അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചവരുടെ യഥാർത്ഥ കണക്ക് പുറത്തുവിടാതെ ആരോഗ്യവകുപ്പ്. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഈ വർഷം മരിച്ചത് പതിനാറ് പേരാണ്. എന്നാൽ ആരോഗ്യവകുപ്പിന്റെ കണക്കിൽ പതിനാല് പേരും രോഗം സംശയിക്കുന്നവരുടെ പട്ടികയിലാണുള്ളത്.
ഈ മാസം പത്ത് വരെ രോഗം സ്ഥിരീകരിച്ചത് അറുപത് പേർക്കാണെങ്കിൽ ആരോഗ്യവകുപ്പിന്റെ കണക്കിൽ നാൽപ്പത്തിരണ്ട് പേരും രോഗം സംശയിക്കുന്നവരുടെ പട്ടികയിലാണുള്ളത്. അരുൺ സോളമനാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അരുൺ, എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു അവ്യക്തത എന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടോ?
ശ്രുതി, കീർത്തന, നിലവിൽ സംസ്ഥാനത്ത് വളരെ ആശങ്ക സൃഷ്ടിക്കുന്ന ഒന്ന് തന്നെയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ഈ വർദ്ധിക്കുന്ന കണക്കുകൾ. കാരണം ഇത് ആദ്യമായിട്ട് സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യുന്നത് രണ്ടായിരത്തി പതിനാറിലാണ്, ആലപ്പുഴയിലായിരുന്നു അന്ന് റിപ്പോർട്ട് ചെയ്തത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ എട്ട് കേസുകളാണ് സംസ്ഥാനത്ത് മൊത്തമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ വ്യാപകമാകുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. അതായത് ഈ രണ്ട് വർഷത്തിനിടെ എൺപത്തി ഒന്ന് കേസുകളാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കാലാവസ്ഥാ വ്യതിയാനം തന്നെയാണ്. ചൂടുള്ള ആ ഒരു കാലാവസ്ഥയിൽ ജീവിക്കുന്ന ഒരു ചെറു ജീവിയാണ് അമീബ. അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ ഈ ഓഗസ്റ്റ്, അതുപോലെ തന്നെ ജൂലൈ, സെപ്റ്റംബർ മാസങ്ങൾ, ഈ മൂന്ന് മാസങ്ങൾ ഇപ്പോൾ എടുത്തു പരിശോധിക്കുമ്പോൾ ഇടവിട്ടുള്ള മഴ, അതിനുശേഷം പിന്നീട് വീണ്ടും ഒരു ചൂടുള്ള കാലാവസ്ഥയിലേക്ക് സംസ്ഥാനം മാറുന്നു. അതുകൊണ്ട് തന്നെ ഇതൊരു അമീബയുടെ സാന്നിധ്യം കൂടുതലുണ്ടാകുന്നു എന്നുള്ളതിനാണ് നിലവിൽ ആരോഗ്യ വകുപ്പ് വിദഗ്ധരുടെ കണക്ക് കൂട്ടൽ. പക്ഷേ സംസ്ഥാനം ഇതിന്റെ പല കണക്കുകളും മറച്ചു വെക്കുന്ന ഒരു രീതിയിലേക്ക്, അങ്ങനെ ഒരു പ്രവണതയിലേക്ക് നീങ്ങുന്നുണ്ട് എന്നുള്ളത് വലിയ ആശങ്ക വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യമാണെന്നുള്ളതാണ് നിലവിൽ ആരോഗ്യവകുപ്പ് ആരോഗ്യവകുപ്പിലെ വിദഗ്ധരുടെ വിലയിരുത്തൽ. കാരണം കഴിഞ്ഞ ഈ മാസം പത്താം തീയതി വരെ നിലവിൽ അറുപത് കേസുകൾ റിപ്പോർട്ട് ചെയ്തു. അതിൽ നാൽപ്പത്തിരണ്ടും ഈ സംശയിക്കുന്ന പട്ടികയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് നിലവിൽ ഈ സംസ്ഥാനത്ത് ഉണ്ടാകുന്ന ഈ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ കണക്കുകളിൽ, അതായത് രോഗം ബാധിച്ചവരുടെയും മരണപ്പെട്ടവരുടെയും മൊത്തം കണക്കുകൾ പരിശോധിക്കുമ്പോൾ അതിൽ നിലവിൽ ഈ മാസം തന്നെ ഈ പത്താം തീയതി വരെ കണക്കുകൾ നോക്കുമ്പോൾ അതിൽ ആറ് പേരുടെ മരണം നിലവിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിൽ അഞ്ചു പേരുടെ മരണവും സംശയിക്കുന്നവരുടെ പട്ടികയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ അറുപത് പേരുടെ രോഗവിവരത്തിൽ നാൽപ്പത്തിരണ്ട് പേരും സംശയിക്കുന്നവരുടെ പട്ടികയിലാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു വാർഷിക റിപ്പോർട്ടിൽ ഇതിന്റെ കണക്കുകൾ വരുമ്പോൾ രാജ്യത്ത് സംസ്ഥാനം ഏറ്റവും കുറഞ്ഞ തോതിലേക്ക് റിപ്പോർട്ട് ചെയ്യുമെന്നുള്ളൊരു കാര്യം കൂടി ഇതിൽ പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. അങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വസ്തുതകൾ മറച്ചു വെക്കുമ്പോൾ അത് ജനങ്ങളെയാണ് ഏറ്റവും അധികം ബാധിക്കുന്നത്. ഇത്തരത്തിൽ ഒരു മാറാവ്യാധി ആ സംസ്ഥാനത്ത് പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അതിൽ കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടുന്ന കടമ ആരോഗ്യ വകുപ്പിനുണ്ട്. മറ്റൊന്ന്, ജനങ്ങളെ ഇത് സംബന്ധിച്ച് ബോധ്യപ്പെടുത്തേണ്ടുന്ന ആ ഉത്തരവാദിത്വവും ആരോഗ്യവകുപ്പിനുണ്ട്. ആ ഒരു ഉത്തരവാദിത്തത്തിൽ നിന്നും നിലവിൽ ആ അത്തരത്തിലുള്ള ഏകോപനമില്ലായ്മ നിലവിൽ ആരോഗ്യവകുപ്പിന് ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പിലെ പല ഉദ്യോഗസ്ഥരും വിദഗ്ധരും ഇത് സംബന്ധിച്ച് വിലയിരുത്തുന്നത്. മറ്റൊന്ന്, ഇത് സംബന്ധിച്ച് ഒരു വിദഗ്ധമായിട്ടുള്ള പഠനം ആവശ്യമാണെന്നും ഇപ്പോൾ കൃത്യമായിട്ട് അറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ആരോഗ്യവകുപ്പ് മുന്നോട്ട് പോയാൽ മാത്രമേ ഇത് സംബന്ധിച്ച് ഇതിനെ ഒരു പിടിച്ചു നിർത്താനായിട്ട് നമുക്ക് കഴിയുള്ളൂ. കോവിഡ് പോലുള്ള മഹാ മാരികളെയൊക്കെ നമുക്ക് പിടിച്ചു നിർത്താൻ കഴിഞ്ഞുവെങ്കിൽ ഇതിനെയും നമുക്ക് പിടിച്ചു നിർത്താൻ കഴിയും. കാരണം നേരത്തെ തന്നെ കുളങ്ങൾ, അതുപോലെ തന്നെ പുഴകൾ, മാലിന്യം നിറഞ്ഞ തോടുകളിൽ നിന്നാണ് ഇത് ആ മനുഷ്യന്റെ ശരീരത്തിലേക്ക് എത്തി എന്നുള്ളൊരു കണക്ക് കൂട്ടലായിരുന്നു ആരോഗ്യവകുപ്പിലെ വിദഗ്ധർക്ക്. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങൾ. കാരണം ബാത്റൂമിൽ നിന്ന് കുളിച്ച പലർക്കും ഇതിന്റെ അസുഖങ്ങൾ ബാധിച്ചതിന്റെ ഇടയായ ഒരു സാഹചര്യത്തിൽ നിന്നാണ് വീണ്ടും ആ സംസ്ഥാന സർക്കാർ ഈ കിണറുകൾക്കപ്പുറം ഈ വാട്ടർ ടാങ്കുകൾ വൃത്തിയാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി.
ശരി.
എന്തായാലും ക്ലോറിനേറ്റ് ചെയ്യുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. ശ്രുതി ആൻഡ് കീർത്തന.